ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നയനയെ ഇനി വീട്ടിലേക്ക് തിരികെ അയക്കില്ല എന്നുള്ള മുത്തശ്ശൻ്റെ തീരുമാനം അറിയിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ ആദർശിനോട് പറയാണ്, ആദർശേ, ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും ഞാൻ നയനയെ ഇവിടെ നിന്ന് തിരിച്ച് അയക്കാഞ്ഞതിനുള്ള കാര്യം എന്താണെന്ന്. അത് ഞാൻ മരിച്ചതിന് ശേഷമാണെങ്കിലും നിനക്കത് തിരിച്ചറിയാൻ സാധിക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് കേട്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജലജയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ജലജ ഗോവിന്ദനോട് പറയുകയാണ്, എടോ നാണമില്ലാതെ താൻ ഈ പറയുന്നതും കേട്ടോണ്ടിരിക്കാതെ തൻ്റെ ഈ കള്ളികളായ പെമ്മക്കളെയും വിളിച്ചോണ്ട് പോടോ എന്ന് പറയുകയാണ്. അതിനുശേഷം നയനയെ നോക്കി പറയുകയാണ്, ഇവള് സാധാരണക്കാരിയൊന്നുമല്ല, ഇവള് വെറും കള്ളിയാണ്. കള്ളി എന്ന് പറഞ്ഞാലും പോരാ, ഇവള് പെരും കള്ളിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയണം, ജലജയെ നിർത്തിക്കോ നിന്റെ അഹങ്കാരം. ദേ മോളെ കള്ളിന്നങ്ങനെ വിളിച്ചാലുണ്ടല്ലോ നിന്റെ ചെകിട് ഞാൻ അടിച്ച് പൊളിക്കും. നീ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത്. നിന്നെ ഈ കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കി പുറത്തേക്ക് കളയാത്തത് എന്താണെന്നറിയാമോ? അത് ഞാനൊരു പച്ചയായ മനുഷ്യനായതുകൊണ്ടും എൻ്റെ അഭിമാനം എന്നെ അതിന് അനുവദിക്കാത്തത് കൊണ്ടും മാത്രമാണ് എന്ന് കരുതിയിട്ട് ഈ വീട്ടിൽ എന്നേക്കാളും ഉയരത്തിൽ ശബ്ദം നിൻ്റേത് വന്നു പോകരുത് ഇവിടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ പറയുകയാണ്, ഈ വീട്ടിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ശബ്ദം മാത്രം കേട്ടാൽ മതി, നിൻ്റെ ശബ്ദം ഇവിടെ ഉയരണ്ട, മനസ്സിലായോടി എന്നിങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജയൻ പറയുകയാണ്, നിനക്കവിടെ ഇത്തിരി വായിൽ നാക്കിട്ട് മിണ്ടാതിരുന്നൂടെ ജലജ, നീ എന്തിനാ വെറുതെ അച്ഛൻ്റെ പ്രഷർ കൂട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ജയൻ. അതേസമയം നമ്മുടെ ദേവയാനി തീരുമാനം അറിയിക്കുകയാണ്. ദേവയാനി പറയുകയാണ്, എന്തായാലും അച്ഛാ ഇവള് ഈ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവും, പിന്നെ ഞാനിവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല, എന്നേക്കാളും വലുത് ഇവളാണെങ്കിൽ ഇവള് തന്നെ ഇവിടെ നിന്നോട്ടെ എന്നിങ്ങനെ ദേവയാനി പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ജലജ പറയുകയാണ്, ഏട്ടത്തിയുടെ തീരുമാനം വളരെ ശരിയാണ്, ഏട്ടത്തി ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ മക്കളെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, നിങ്ങൾ ആരൊക്കെ പോയാലും ഒരു പ്രശ്നമില്ല, ഞാനും വസുന്ധര ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം മോളും ഇവിടെ തന്നെ തുടരും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയുകയാണ്, അച്ഛാ ഞാൻ മുത്തശ്ശന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വാക്ക് ഇനി എനിക്ക് നിലനിർത്താൻ പറ്റില്ല. കാരണം മറ്റുള്ളവർ ചെയ്ത ചതിക്കും കള്ളത്തരത്തിനും വേണ്ടിയിട്ട് അത് അവരെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഈ കുടുംബം വിട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് ആ സത്യം അമ്മയെ അറിയിച്ചേ പറ്റൂ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ് എന്താണ് എന്നുള്ള കാര്യത്തിന്. അപ്പോൾ ദേവയാനിയോട് ആദർശ് പറയാണ്, അമ്മേ, ഇത്രയും നാൾ അമ്മയോടും ഈ കുടുംബത്തിലുള്ള എല്ലാവരോടും നമ്മളൊരു സത്യം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തച്ഛന് സുഖമില്ലാത്ത ഒരാളാണ്, അധിക നാളൊന്നും മുത്തച്ഛൻ ഇനി നമ്മുടെ കൂടെ ഉണ്ടാവില്ല, കൂടിപ്പോയ 3-4 മാസം അത്രയൊക്കെ മുത്തശ്ശനുണ്ടാവുള്ളൂ, മുത്തശ്ശന് ക്യാൻസറാണ് എന്നുള്ള കാര്യം എല്ലാവരോടും വെട്ടിത്തുറന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നിമിഷം മുത്തശ്ശി തകർന്നു പോവുകയാണ്. മുത്തശ്ശി അലറി കരയുകയാണ്, അലമുറയിട്ട് കരയുകയാണ്.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി ജയനോട് ചോദിക്കണം, ജയേട്ടാ ഇത് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ജയേട്ട നേരത്തെ ഇത് എന്നോട് പറയാതിരുന്നത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി കരയുകയാണ്. നമ്മുടെ ജയൻ ഇങ്ങനെ ദേവയാനിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേസമയം കനക അന്തം വിട്ട് വായും തുറന്ന് നിൽക്കുകയാണ്. അതുപോലെ നയന മുത്തച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. മുത്തശ്ശിയും മുത്തച്ഛനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ എല്ലാവരും കൂടി ഒരു കൂട്ടക്കരച്ചിൽ തന്നെ ആവുകയാണ്. പക്ഷേ ആ സമയത്തും കൂസലില്ലാത്ത 2-3 പേരുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ നവ്യയും അഭിയും അതുപോലെ തന്നെ നമ്മുടെ ജലജയും. അപ്പോൾ അവർ ആകെ ഇങ്ങനെ ഡള്ളായിരിക്കുകയാണ് ഇതെല്ലാം ഈ സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് മുത്തച്ഛൻ പറയുകയാണ്, എൻ്റെ വസുന്ധരെ, നീ ഇങ്ങനെ കരയാതിരിക്കേ, എന്തിനാ കരയുന്നത്? നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് ഒരു ദിവസമാണെങ്കിലും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം, അതിനിങ്ങനെ കരഞ്ഞു വിളിക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ പറയണം. അപ്പോൾ മുത്തശ്ശി പറയണം, എന്നാലും അങ്ങ് എന്നോട് ഒരക്ഷരം പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയാണ്, എന്തുകൊണ്ടാണ് പറയാഞ്ഞതെന്ന് വെച്ചാൽ തൻ്റെ ഈ കരച്ചിൽ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ദേവയാനി തൻ്റെ തീരുമാനം മുത്തശ്ശനെ അറിയിക്കുകയാണ്. പറയുകയാണ്, അച്ഛാ ഞാൻ ഇനി നയനെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഞാൻ പറയത്തില്ല, അവൾ എത്ര നാൾ വേണേലും ഇവിടെ നിന്നോട്ടെ, ഇനി ഞാൻ ആ ഒരു വിഷയത്തിൽ ഇടപെടില്ല എന്ന് നമ്മുടെ വാക്ക് കൊടുക്കുകയാണ് നമ്മുടെ മുത്തശ്ശന്. അങ്ങനെ അതിനുശേഷം മുത്തശ്ശൻ മുത്തശ്ശിയും വിളിച്ചിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് എല്ലാവരും പല വഴിക്കായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ജലജയും അഭിയും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, ഓഹ് എല്ലാം പഠിക്കെ കൊണ്ടിട്ട് ഉടയ്ക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ദേ ഇപ്പോൾ മനസ്സിൽ ആകെപ്പാടെ സന്തോഷിച്ച് നിൽക്കുകയായിരുന്നു ഇവളുമാർ എല്ലാ എണ്ണവും ഇപ്പോൾ ഇവിടെ നിന്ന് പറക്കി കെട്ടി പോകുമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ആ കിളവനെ കാരണം ഒന്നും നടന്നില്ല. എല്ലാം അടുത്ത് വരുമ്പോഴത്തേക്കും കിളവൻ എന്തെങ്കിലും കാര്യം കൊണ്ട് ഒപ്പിക്കും, ഈ കിളവൻ കാരണം ഒന്നും നടക്കില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ ജലജ. ഓ എന്തൊരു ജന്മോ എന്തോ. അങ്ങനെ നമ്മുടെ ജലജ ഇങ്ങനെ വിചാരിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നയന മെല്ലെ നമ്മുടെ ദേവയാനിയുടെ അടുത്തിട്ട് ചെന്നിട്ട് പറയുകയാണ്, അമ്മേ അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, ഞാൻ അമ്മയെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ചില സാഹചര്യങ്ങളിൽ എനിക്കങ്ങനെ ചേച്ചിക്കൊപ്പം നിൽക്കേണ്ടി വന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് മാപ്പൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണം, മിണ്ടാതെ ഇറങ്ങി പൊയ്ക്കോണോ എൻ്റെ മുമ്പിൽ നിന്ന്, നിന്നെ ഒരിക്കലും ഒരു കാലത്ത് ഞാൻ എൻ്റെ മരുമകളായിട്ട് കാണില്ലടി. പിന്നെ അച്ഛന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ അച്ഛനെ വേദനിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ നിർത്താനായിട്ട് പറഞ്ഞത്. അതിൻ്റെ പേരിൽ നീ എൻ്റെ അടുത്ത് വരെ മിണ്ടിപ്പോവേ ചെയ്യരുത് കേട്ടോടി എന്ന് പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശ് കനകയോട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് ഉയർച്ചകളും നേട്ടങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഏതിൽ ചെന്ന് തൊട്ടാലും അതിലെല്ലാം എനിക്ക് വിജയങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വന്ന ഏക പരാജയം ഇവളെന്ന ഭാര്യയാണ്. അറിഞ്ഞോ അറിയാതെ ഇവളെ വിവാഹം കഴിച്ച അന്ന് മുതലാണ് എൻ്റെ ജീവിതത്തിൽ തകർച്ചകളുടെ ആരംഭം. എൻ്റെ കുടുംബത്തെ മനസമാധാനം ഇല്ലാതായതും ഇവള് കാരണം തന്നെയാണ്. അതുകൊണ്ട് ഇവളെ ഇനി എനിക്ക് ഒരിക്കലും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ തീർത്തും പറയുകയാണ് നമ്മുടെ ആദർശ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജലജയ്ക്കും ഗോവിന്ദനും നല്ല സങ്കടമാവുകയാണ്. അപ്പം ഈ പറയുന്ന കണക്ക് ജലജ പറയുകയാണ്, ഓ ഇനിയിപ്പോൾ എന്താ വേണ്ടത്, എല്ലാവരുടെയും വക സിമ്പതികൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ അച്ഛന് വയ്യെന്നറിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ആരും ഇവളടുത്തൊന്നും ഇറങ്ങി പോവാനായിട്ട് പറയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നവ്യയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ കനക പറയുകയാണ്, എടി നിന്നെ നീ ഒറ്റൊരുത്തി കാരണമാണ് ഇന്നിപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, എന്നിട്ട് നിനക്കൊരു കൂസലും ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ കനക കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ നവ്യയെ. അപ്പോഴത്തേക്കിന് ഗോവിന്ദൻ പറയുകയാണ്, എൻ്റെ മക്കളിൽ എനിക്ക് ഒട്ടും നമ്മുടെ കുടുംബത്തിന് യോജിക്കാത്ത രീതിയിൽ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് നീ തന്നെയാണ്, ഇപ്പോഴും നീ തന്നെ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നിങ്ങനെ പറയുകയാണ്. പറയുന്ന സമയത്തിന് ജലജ പറയുകയാണ്, എടോ നാണം കെട്ടവനെ, തനിക്ക് നാണമില്ലേ? തൻ്റെ കുടുംബത്തിലുള്ളവരെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ഒരുത്തനായിപ്പോയല്ലോ താനൊക്കെ. എന്തായാലും പെമ്മക്കൾ രണ്ടുപേരും ഇവിടെ തന്നെ വീണ്ടും ആയല്ലോ. ഇനിയിപ്പം നിനക്കൊക്കെ എന്തിനാ ഇവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്? ചിലമ്പത് ഇറങ്ങി പൊയ്ക്കൂടെ, ഇറങ്ങിപ്പോടോ തൻ്റെ ഒരു കള്ളത്തെണ്ണവും കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ നയന ഇടപെടുകയാണ്. നയന പറയാണ്, കാര്യമൊക്കെ ശരി തന്നെ, കുറേ നേരം കൊണ്ട് അപ്പച്ചി സംസാരിക്കുകയാണ്, മറ്റുള്ള ആരെ വേണേലും എന്ത് വേണേലും പറഞ്ഞോ, പക്ഷേ എൻ്റെ അച്ഛനോട് മാത്രം ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയാണ്, പറഞ്ഞാൽ നീ ഇപ്പം എന്തോ ചെയ്യൂടി എന്നെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ നയന ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദുവാണ് പറയുന്നത്. നന്ദു പറയുകയാണ്, ദേ കാര്യമൊക്കെ ശരി തന്നെ, നിങ്ങൾ കുറേ നേരം കൊണ്ട് സംസാരിക്കുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വെച്ചിട്ട് എൻ്റെ അച്ഛനോട് സംസാരിച്ചാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജ പറയണേ, പറഞ്ഞാൽ നീ എന്തോ ചെയ്യൂടി, നീ എന്നെ തല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നന്ദു പറയുകയാണ്, ആ അങ്ങനെ എന്തെങ്കിലും എന്നോട് സംസാരിക്കാൻ വരുന്നവരെ തല്ലി തന്നെയാണ് എനിക്ക് ശീലം. അപ്പോൾ ഉടനെ ജലജ ചോദിക്കണേ, എന്നാ നീ എന്നെ തല്ലോ, തല്ലോങ്കി തല്ലടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നന്ദു പറയുകയാണ്, തല്ലാൻ അറിഞ്ഞില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എൻ്റെ രണ്ട് ചേച്ചിമാർ ഇവിടെ ആയിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ അച്ഛനും അമ്മയും കൂടി പറയുകയാണ്, നന്ദൂട്ട ഒന്നും മിണ്ടാതിരിക്കടാ എന്നിങ്ങനെ പറയുകയാണ്. അത്രയും നേരം ഇവർ സംസാരിച്ചതെല്ലാം കേട്ട് നിന്ന നവ്യ അപ്പോൾ വാ തുറക്കുകയാണ്. നവ്യ പറയുകയാണ്, നിങ്ങളൊക്കെ പറയുന്ന കേട്ടാ തോന്നുമല്ലോ എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ തെറ്റെന്ന്, എന്നെക്കാളും വലിയ തെറ്റുകാരൻ ഇവനല്ലേ. പിന്നെ നിങ്ങളൊന്നും അത്ര നല്ല പുള്ളികളൊന്നുമല്ല, നിങ്ങൾ അമ്മയും മോനും ഒട്ടും നല്ല ആളുകളല്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, എന്നേക്കാളും വലിയ ഫ്രോഡുകൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ മോനും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക്, എടി ഒരുമ്പെട്ടവളെ, എന്താടി നീ സംസാരിച്ചത്, നിന്നെ കുറ്റിച്ചൂല് കൊണ്ട് തല്ലാനുള്ള സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക അങ്ങോട്ടേക്ക് പാഞ്ഞ് ചെന്നിട്ട് നവ്യയെ തലങ്ങും വിലങ്ങും മറഞ്ച പുറഞ്ച അടിക്കുകയാണ്. അടിക്കുമ്പോഴത്തേക്ക് നന്ദുവും നയനയും എല്ലാവരും കൂടി ചേർന്ന് പിടിച്ച് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ കനക പറയുന്നു, എടി ഇന്ന് മുതൽ എനിക്ക് ഇങ്ങനെ ഒരു മകളില്ല, എൻ്റെ മകൾ മരിച്ചു കഴിഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ജലജ പറയുകയാണ്, ആ അടുത്ത അടവ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ ഇനിയിപ്പോൾ രക്ഷപ്പെട്ടല്ലോ, മകൾ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവളെ തിരക്കേ വേണ്ട, അപ്പോൾ ഉള്ളുള്ള കാലം മൊത്തം ഇവൾ ഇവിടെ തന്നെ ഇങ്ങ് തുടരുകയും ചെയ്യും, നിങ്ങൾക്ക് അവിടെ ജീവിക്കുകയും ചെയ്യാം, ഇവൾ സുഖമായിട്ട് ഇവിടെ തന്നെ ജീവിക്കുകയും ചെയ്യാം, കൊള്ളാം നിങ്ങളുടെയൊക്കെ അടവ് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജലജ.
അതേസമയം മുത്തശ്ശിയും മുത്തശ്ശനും കൂടിയാണ്. മുത്തശ്ശി കരയുകയാണ്, മുത്തശ്ശൻ സമാധാനിപ്പിക്കുകയാണ്. അവിടേക്ക് ദേവയും ജയനും ആദർശും കൂടി ചെല്ലുകയാണ്. അപ്പോൾ ആദർശിനോട് മുത്തശ്ശൻ പറയുകയാണ്, ഇതൊക്കെ കൊണ്ടാണ് നിന്നോട് ഈ ഒരു കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞത്, എന്നിട്ട് നീ അത് വിളിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ജയൻ പറയണ, അച്ഛാ എന്തൊക്കെ പറയാനും അവൻ വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനെങ്കിലും വിളിച്ച് പറയുമായിരുന്നു. കുടുംബത്തിൽ ഇതുപോലുള്ള പൊട്ടിത്തെറികളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ചില സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുന്നത് വിളിച്ച് പറയേണ്ടതായിട്ട് വരും, അതിൽ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയം മുത്തശ്ശൻ അവരുമായിട്ട് സംസാരിക്കുകയാണ്. അതിനുശേഷം അവരോട് പറയുകയാണ്, ദേ കണ്ടില്ലേ നിങ്ങളുടെ മുത്തശ്ശിയുടെ കരച്ചിൽ കണ്ടില്ലേ, ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് കരയാൻ തുടങ്ങിയതാ ഇയാൾ, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത് ആരോടും ഒന്നും പറയരുതെന്ന്. അങ്ങനെ ദേവ ഉറപ്പ് കൊടുക്കുകയാണ്, ഇനി നയനെ ഇവിടെ നിന്ന് ആട്ടി പായിക്കില്ല എന്നൊക്കെ ഉറപ്പ് കൊടുത്തതിന് ശേഷം അവരെല്ലാവരും പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുകയാണ്, എൻ്റെ വസുന്ധരെ നീ ഇങ്ങനെ കരയുകയൊന്നും ചെയ്യരുത്. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഭാര്യ പോവാറുണ്ട്, എന്നാൽ ഭാര്യ ജീവിച്ചിരിക്കവേ ഭർത്താവ് പോകുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അമ്മമാർ മക്കൾക്ക് ഒരിക്കലും അധികം പറ്റാവില്ല, പക്ഷേ അച്ഛൻ്റെ കാര്യം അങ്ങനെയല്ല എന്നൊക്കെ പറയണം. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും വരില്ല എന്ന് എനിക്കറിയാം. നയന പോലുള്ളൊരു മരുമകൾ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഈ വീട്ടിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായാലും അവൾ എല്ലാവരെയും നോക്കും എന്നൊക്കെ എനിക്ക് ബോധ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തച്ഛൻ ഇങ്ങനെ മുത്തശ്ശിയെ സമാധാനിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അതേസമയം നയനയുടെ അടുത്ത് ഗോവിന്ദൻ യാത്ര പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നയനയുടെ അടുത്ത് പറയണം, മോളെ എനിക്ക് നിന്നോട് ഇതിനു മുമ്പും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് സഹിക്കാൻ പറ്റാതാവുമ്പോൾ തിരികെ വീട്ടിലേക്ക് വരണമെന്ന്. പക്ഷേ ഇവിടെ മൂർത്തി സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് എനിക്ക് നിന്നോട് അങ്ങനെ പറയാനും പറ്റില്ല. പിന്നെ എന്തെന്ന് വെച്ചാൽ മോള് മൂർത്തി സാറിൻ്റെ കാലം കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ തന്നെ നിൽക്കണം, അദ്ദേഹത്തെ വേദനിപ്പിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയാണ്, അതേ അച്ഛാ, ഞാനും അത് മനസ്സിൽ കരുതിയിട്ടുണ്ട്. എത്രയൊക്കെ ആട്ടും തുപ്പും കേൾക്കേണ്ടി വന്നാലും ഞാൻ എൻ്റെ മുത്തച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കുക തന്നെ ചെയ്യും. ഇനി ആദർശേട്ടൻ എന്നോട് മിണ്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നിങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദു പറയുകയാണ്, ഇത്രയൊക്കെ ഉണ്ടാക്കി വച്ചിട്ടും ഒരു കൂസലും ഇല്ലാതെ അകത്തൊരുത്തി നിൽപ്പുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ പറയുകയാണ്, ഇനി അവളെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവൾ ഒരിക്കലും നന്നാവാനും പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ മകളോട് പറയുകയാണ്, മോളെ ആദർശിൻ്റെ കണ്ണിൽ ഇനി നവ്യയല്ല ശത്രു, ഇനി അവളേക്കാൾ കൂടുതൽ ശത്രു നീ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ എല്ലാം സഹിക്കാനുള്ള മനസ്സോടുകൂടി വേണം ഇവിടെ നിൽക്കാനെന്ന് ഗോവിന്ദ മകളെ ഉപദേശിക്കുകയാണ്. കനകയും അതിനെ യോജിച്ച് സംസാരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നത്. വീഡിയോ ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ വ്യൂസ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.